നമസ്കാരം. സകല മലയാളികളെയും നാണം കെടുത്തുന്ന വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പത്തനംതിട്ടയിൽ നിന്നും കേൾക്കുന്നത്. പത്തനംതിട്ട സ്വകാര്യ ബസ് കേന്ദ്രീകരിച്ച് ഏതാണ്ട് നാലഞ്ച് കൊല്ലമായി ഒരു ജൂനിയർ പെൺകുട്ടി, ഒരു മൈനർ പെൺകുട്ടി പീഡിപ്പിക്കപ്പെടുന്നു. പതിമൂന്നാമത്തെ വയസ്സിൽ സുബിൻ എന്നു പേരുള്ള ഒരാൾ കാമുകനായി എത്തുന്നു. പിന്നീട് അയാൾ പതിനാലാമത്തെ വയസ്സിൽ പീഡിപ്പിക്കുന്നു. അതിനുശേഷം അയാളും അയാളുടെ സുഹൃത്തുക്കളുമൊക്കെയായി ധാരാളം പേർ പീഡിപ്പിച്ചിരിക്കുന്നു, ഇപ്പോഴും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു പതിനാറ് വയസ്സുകാരിയായ പെൺകുട്ടി. ആ പെൺകുട്ടി ദളിത് സമൂഹത്തിൽപ്പെട്ടതാണ്, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയാണ്. ഏതാണ്ട് അറുപത്തിനാല് പേർ ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് ആ പെൺകുട്ടി തൽക്കാലം മൊഴി കൊടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയൊൻപത് എഫ് ഐ ആറുകൾ, അതായത് ഇരുപത്തൊൻപത് വ്യത്യസ്തമായ കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് മുപ്പത് പേരെ ഇതിനോടകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറുപത്തിനാലിൽ അറുപത്തിരണ്ട് പേരെയും ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നു, രണ്ട് പേരെ മാത്രമേ ഐഡന്റിഫൈ ചെയ്യാനുള്ളൂ എന്ന് പറയുന്നു. അതേസമയം പുതിയ പുതിയ പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നു, പുതിയ പുതിയ ആളുകൾ അറസ്റ്റിലായിക്കൊണ്ടിരിക്കുന്നു. പെൺകുട്ടി നിരന്തരമായി പോലീസിന് മൊഴി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നിരന്തരമായി വീട് വളഞ്ഞ് പലരെയും അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അറസ്റ്റ് ചെയ്യപ്പെടുന്നവരിൽ മിക്കവരും തന്നെ ഇരുപത് ഇരുപത്തിമൂന്ന് വയസ്സിൽ താഴെയുള്ളവരാണ്. പതിനാറ് വയസ്സും പതിനേഴ് വയസ്സും പതിനെട്ട് വയസ്സും പത്തൊൻപത് വയസ്സും ഒക്കെ ഉള്ളവരാണ് കൂടുതൽ ആളുകൾ. പതിനാറ് വയസ്സ്, അതായത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള രണ്ടോ മൂന്നോ പേർ ഇതിനോടകം അറസ്റ്റിലായിട്ടുണ്ട്. ഭൂരിപക്ഷം പേരും പ്ലസ് ടു വിദ്യാർത്ഥികളോ കോളേജ് വിദ്യാർത്ഥികളോ ഒക്കെയാണ്. അതേസമയം അപൂർവമായി ചിലർ ഗുണ്ടാ ലിസ്റ്റിൽ പേരുള്ളവരും മറ്റ് ക്രിമിനൽ കേസുകൾ പേരുള്ളവരുമായ പലരും അതിലുണ്ട്. ഇതിനെ രണ്ടായി നമ്മൾ കാണണം. ഒന്ന്, ഇത് യു പിയിലോ അല്ലെങ്കിൽ ബി ജെ പി ഭരിക്കുന്ന ഏതെങ്കിലും ഒരു വടക്കേ ഇന്ത്യൻ സംസ്ഥാനത്തോ ആയിരുന്നെങ്കിൽ കേരളത്തിൽ എന്തൊരു നിലവിളിയാകുമായിരുന്നു എന്നതാണ് ആദ്യത്തെ ചോദ്യം. യു പിയിലൊരു ദളിത് പെൺകുട്ടിയോ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയോ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടാൽ അത് വലിയ വാർത്തയും ദീപം തെളിക്കലും സാമൂഹ്യ ചർച്ചയും ഒക്കെയാണ് കേരളത്തിൽ. അതാണ് കേരളത്തിൻ്റെ ഒരു പൊതുബോധം എന്ന് പറയുന്നത്. അതേസമയം കേരളത്തിൽ പതിനാറ് വയസ്സുള്ള ഒരു ദളിത് പെൺകുട്ടി അനേകരാൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന വാർത്ത ഇവിടെ വാർത്തയായി പുറത്തേക്ക് വരും എന്നതല്ലാതെ ആരും വിളക്ക് കത്തിക്കാനോ ദീപം തെളിക്കാനോ ഒന്നും രംഗത്തിറങ്ങുന്നില്ല, ആരും മുദ്രാവാക്യം വിളിക്കില്ല എന്നൊരു വൈചിത്ര്യം എടുത്തു പറയേണ്ടതുണ്ട്. അതേസമയം ഈ കേസ് വളരെ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ് എന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊന്നുകൊണ്ടുമല്ല, നമ്മുടെ നാട്ടിൽ ഇടയ്ക്കിടെ ഇത്തരം പ്രവണതകൾ സംഭവിക്കാറുണ്ട്. ആ പെൺകുട്ടി ഇരയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ആ പെൺകുട്ടി ലൈംഗികമായി ദുരുപയോഗിക്കപ്പെട്ടിട്ടുണ്ടാവാം. ആ പെൺകുട്ടിക്ക് പ്രായമാകാത്തത് കൊണ്ട് തന്നെ ആരൊക്കെ ലൈംഗികമായി ദുരുപയോഗിച്ചാലും അവരൊക്കെ പ്രതി ചേർക്കപ്പെടണം. എന്നാൽ പെൺകുട്ടി പറയുന്ന വാക്കു മാത്രം കണ്ണടച്ച് വിശ്വസിച്ച് ദയവായി നല്ല പ്രായത്തിലുള്ള ചെറുപ്പക്കാരെ വീട് കയറി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതിന് നിയന്ത്രണമുണ്ടാവണം. കാരണം ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും മുമ്പുണ്ടായിട്ടുണ്ട്.
ഏതാണ്ട് മുപ്പത് വർഷം മുൻപ് ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായി. ഒരു ദളിത് പെൺകുട്ടി ഒരു പരാതി കൊടുക്കുന്നു. ഏതാണ്ട് പത്തിരുപത്തഞ്ച് പേരെയാണ് പ്രതി ചേർത്ത് രായ്ക്ക് രാമാനം പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. അറസ്റ്റ് ചെയ്യപ്പെട്ട എല്ലാവരും നാട്ടിൽ അറിയുന്നവരാണ്. അതിൽ അഞ്ചാറ് പേർ യഥാർത്ഥ പ്രതികളായിരുന്നു. സ്കൂളിന് പിറകിൽ വെച്ചും വാഹനത്തിൽ വെച്ചുമൊക്കെ ഈ പെൺകുട്ടിയെ ചൂഷണം ചെയ്തവരായിരുന്നു അതിൽ അഞ്ചാറ് പേർ. അങ്ങനെ ചൂഷണം ചെയ്ത് ചിലർ രക്ഷപ്പെട്ടു പോയി, പ്രതികൾ പോലും ആവാതെ രക്ഷപ്പെട്ടു പോയി. കാരണം അവിടെ സി പി എമ്മിൻ്റെ ഇടപെടലുണ്ടായി. പ്രാദേശിക സി പി എമ്മുകാർ ഈ വിഷയത്തിൽ ഇടപെടുന്നു. അവർക്ക് വേണ്ടപ്പെട്ടവരെല്ലാം ഒഴിവാക്കി കൊടുക്കുന്നു. അവർക്ക് ശത്രുതയുള്ള കോൺഗ്രസ്, കേരള കോൺഗ്രസ് പ്രവർത്തകരെ പ്രതിപ്പട്ടികയിലേക്ക് ഉൾപ്പെടുത്തുന്നു. ഒരു തരത്തിലും ആരോടും ഉപദ്രവിക്കാത്ത കോൺഗ്രസ്, കേരള കോൺഗ്രസ് പ്രവർത്തകർ പലരും പ്രതികളായി. അവസാന നിമിഷം വരെ നിരപരാധികളെ രക്ഷിക്കാൻ വേണ്ടി ഓടി നടന്ന പൊതുപ്രവർത്തകർ അവസാനം പ്രതികളായി. പാതിരാത്രിയിൽ വീട് വളഞ്ഞാണ് പലരെയും പോലീസ് കൊണ്ടുപോയത്. മാസങ്ങളോളം ഇവർ ജയിലിൽ കിടന്നു. പിന്നീട് ഇവർ ജാമ്യത്തിലിറങ്ങി. പിന്നീട് കേസ് തെളിവില്ലാത്തതുകൊണ്ട് ഇല്ലാതായിപ്പോയി. ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. പെൺകുട്ടിയുടെ മൊഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പരിശോധനകളൊക്കെ നടത്തി എല്ലാവരും തന്നെ രക്ഷപ്പെട്ടു എന്നതാണ്. അതായത് യഥാർത്ഥ പ്രതികൾ പോലും രക്ഷപ്പെട്ടില്ല. ഒരുപക്ഷെ പോലീസിന്റെ അന്വേഷണത്തിലെ പാളിച്ചകളൊക്കെ ഉണ്ടാവാം. ആ പെൺകുട്ടി ഒരാളെയും തിരിച്ചറിയില്ല എന്ന് പറഞ്ഞു. പോലീസ് കേസിന്റെ വിചാരണ സ്റ്റേജ് എത്തിയപ്പോൾ പ്രതികൾ ആരെയും ആ പെൺകുട്ടി തിരിച്ചറിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ ചെറുപ്പക്കാർക്ക് നഷ്ടപ്പെട്ട ഏതാണ്ട് പത്ത് പന്ത്രണ്ട് വർഷമാണ്. അവർ അതിന് പിന്നാലെ നടന്നു. അവർ മാസങ്ങളോളം ജയിലിൽ കിടന്നു. അവർക്ക് പണം നഷ്ടപ്പെട്ടു. അവരുടെ വിവാഹ ജീവിതം മുടങ്ങി. അവരുടെ തൊഴിൽ നഷ്ടപ്പെട്ടു. അവരുടെ ഭാവി തന്നെ മുരടിച്ചു പോയി. ഇതെൻ്റെ അനുഭവത്തിലുള്ള ഒരു സംഭവമായതുകൊണ്ടാണ് ഞാനത് ഓർമ്മിപ്പിക്കുന്നത്. ഈ കഥ കേൾക്കുമ്പോൾ എനിക്ക് അങ്ങനെ തന്നെ തോന്നുന്നു. ആ സംഭവം പത്തനംതിട്ട ജില്ലയിലാണ് സംഭവിച്ചത്. ഇതും പത്തനംതിട്ട ജില്ലയിലാണ്. ദളിത് പെൺകുട്ടിയാണ്, പതിനാറ് വയസ്സുകാരിയാണ്. ആ പെൺകുട്ടിക്കും അങ്ങനെ തന്നെയായിരുന്നു, പതിനാറ് വയസ്സായിരുന്നു. ഒരുപാട് പേർക്കെതിരെ പരാതി കൊടുത്തിരിക്കുന്നു. അതെല്ലാം ബസ് സ്റ്റാൻഡിൽ വെച്ച് പീഡിപ്പിച്ചു, റോഡരികിൽ വെച്ച് പീഡിപ്പിച്ചു, കാറിൽ വെച്ച് പീഡിപ്പിച്ചു, അതുപോലെ തന്നെ തോട്ടത്തിൽ വെച്ച് പീഡിപ്പിച്ചു. ഇങ്ങനെ ഒരുപാട് പരാതികളുണ്ട്. ഇതിൽ പീഡിപ്പിച്ചവരുണ്ടാവാം, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇത്രയും ചെറുപ്പക്കാർ മാത്രം, പതിനാറ് വയസ്സും പതിനേഴ് വയസ്സും പതിനെട്ട് വയസ്സും ഒക്കെയുള്ള ചെറുപ്പക്കാർ മാത്രം പ്രതികളാകുമ്പോൾ സ്വാഭാവികമായും ഇതിലൊരു ഗൂഢാലോചനയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ വൈരാഗ്യമോ ഒക്കെ ഉണ്ടാവാം. നമ്മളിത് ആരും അറിയപ്പെടുന്നവരൊന്നുമല്ല, സാധാരണ മനുഷ്യരാണ്. ഒരുപക്ഷെ കാലത്തിൻ്റെ മാറ്റത്തിനനുസൃതമായി സൗഹൃദങ്ങളിലുണ്ടാവുന്ന മാറ്റങ്ങളൊക്കെ ഇത്തരം വഴിവിട്ട ബന്ധങ്ങൾക്ക് കാരണമായെന്ന് വരാം. അപ്പം ഇതൊരു ആവേശത്തിന് പുറത്ത് എടുത്തു ചാടി അനുഭവിച്ചവർ അനുഭവിക്കട്ടെ, ഞാൻ അവരെയൊന്നും രക്ഷിക്കണം പറയുന്നില്ല. പക്ഷേ നിരപരാധികൾ വേട്ടയാടപ്പെടാൻ പാടില്ല. പെൺകുട്ടിയുടെ മൊഴി മാത്രമാവാൻ പാടില്ല. മൊഴിയുടെ അടിസ്ഥാനത്തിൽ മറ്റ് സാഹചര്യങ്ങൾ പരിശോധിച്ച് അത്തരത്തിലുള്ള പീഡനം നടക്കാനുള്ള സാഹചര്യമുണ്ടോ, ഇയാൾ അവിടെ ഉണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കണം. അന്നത്തെ കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഒരു സുഹൃത്ത് ആ ഒരു മാസം അവിടെ ഉണ്ടായിരുന്നില്ല, ബോംബെയിലായിരുന്നു. ബോംബെയിൽ ഒരു ബന്ധു വീട്ടിൽ പോയതായിരുന്നു. ആ തെളിവുണ്ടായിരുന്നത് കൊണ്ട് അയാളെ അപ്പോൾ തന്നെ പ്രതിപട്ടിയിൽ നിന്ന് ഒഴിവാക്കുകയാണ് ചെയ്തത്. ഒഴിവാക്കിയതുകൊണ്ട് അയാൾക്ക് ഗുണമൊന്നും ഉണ്ടായില്ല, അയാൾ പിന്നീട് മരിച്ചുപോയി. അപ്പൊ ഈ ഒരു ഗൗരവം, ഈ ജാഗ്രത പോലീസ് ഈ കാര്യത്തിൽ കാണിക്കണം. പെൺകുട്ടി പറയുന്നത് വിശ്വസിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ പെൺകുട്ടിയുടെ മൊഴിയെ മാത്രം അടിസ്ഥാനപ്പെടുത്തരുത്. കാരണം ഈ വളരെ ചെറുപ്പക്കാരായ ആൺകുട്ടികളുടെ ജീവിതം പൂർണ്ണമായും നശിച്ചു പോകും.
പിന്നീട് കേസൊക്കെ അന്വേഷിച്ച് വിചാരണ നടത്തി ഇവർ നിരപരാധികളാണ് എന്ന് വരുമ്പോഴേക്കും പത്തും പതിനഞ്ചും വർഷം കഴിയും. ഈ പത്ത് പതിനഞ്ച് വർഷത്തിന് ശേഷം ഇവരുടെ നിരപരാധിത്വം തെളിയിച്ചിട്ട് കാര്യമില്ല. ഇവരുടെ പഠനം നടക്കാതെ പോകും. അല്ലെങ്കിൽ അവർ എസ് എഫ് ഐ നേതാക്കളായിരിക്കണം, അവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ കിട്ടും. സിദ്ധാർത്ഥനെ തല്ലിക്കൊന്നവരൊക്കെ സുഖമായി പഠിക്കുന്നുണ്ട്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അവരുടെ വിദ്യാഭ്യാസമോ അവരുടെ പഠനമോ അവരുടെ പരീക്ഷയൊന്നും മുടങ്ങിയിട്ടില്ല. അല്ലാത്ത മനുഷ്യരുടെ അവസ്ഥ ദയനീയമായിരിക്കും. അതുകൊണ്ട് ദയവായി വളരെ ജാഗ്രതയോടുകൂടി മാത്രമേ ഇത്തരം വിഷയത്തിൽ ഇടപെടാവൂ. വളരെ സങ്കടകരമാണ് ഈ വാർത്ത. ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചവർ ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം. എന്നാൽ ആ പെൺകുട്ടിയുടെ വാക്ക് കണ്ണുമടച്ച് വിശ്വസിച്ച് അവളുടെ മൊഴിയുടെ മാത്രം അടിസ്ഥാനത്തിൽ ഒരു വേട്ടയ്ക്കിറങ്ങിയാൽ അതൊരു വലിയ തലമുറയോട് ചെയ്യുന്ന ദ്രോഹമായിരിക്കും. അവരുടെ ഭാഗം കൂടി കേൾക്കണം. ന്യായമുണ്ടെങ്കിൽ ഈ പെൺകുട്ടിയുടെ മൊഴിയും മറ്റ് സാഹചര്യങ്ങളും ഒത്തുവരുന്നെങ്കിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചോളൂ. അല്ലാതെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രം നിരപരാധികളെ വേട്ടയാടി അവരുടെ ജീവിതം ഇല്ലാതാക്കരുത്. കാരണം ഇതിവിടെയൊന്നും അവസാനിക്കാൻ സാധ്യത കാണുന്നില്ല. ഇപ്പോൾ അറുപത്തിനാല് പേരെന്ന് പറയുന്ന ഒരു പക്ഷേ അതിനപ്പുറത്തേക്ക് പോയെന്ന് വരാം. പെൺകുട്ടി ഓരോ ദിവസവും രാവിലെ പറയുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്താൻ തീരുമാനിച്ചാൽ ആയിരങ്ങൾ ഉൾപ്പെട്ടെന്ന് വരാം, ഓടിയൊളിച്ചെന്ന് വരാം. അന്ന് ഞങ്ങളുടെ നാട്ടിൽ ചെറുപ്പക്കാരും ഉണ്ടായിരുന്നില്ല, എല്ലാവരും ഒളിവിലായിരുന്നു. കാരണം ആരൊക്കെ പ്രതികളാകുമെന്ന് ആർക്കും നിശ്ചയമുണ്ടായിരുന്നില്ല. ഒരുമാതിരിപ്പെട്ട എല്ലാവരും ഒളിവിൽ പോയി. ഒരു നാട് മുഴുവൻ ഒളിവിൽ പോയ സാഹചര്യമുണ്ടായി ഒരു കള്ളക്കേസ് മൂലം. ഇതുപോലെ തന്നെ ഈ കേസിന്റെ ഇരകളാകുന്ന ആർക്കും ആര് വേണമെങ്കിലും പ്രതിയാക്കപ്പെട്ട ആ പെൺകുട്ടി പറയുന്നു ഇതാ ഇവൻ പ്രതിയാണ് എന്ന് പറഞ്ഞാൽ അവൻ പ്രതിയാണ്. അതുകൊണ്ട് ആ നാട് മുഴുവൻ പേടിച്ചിരിക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ പെൺകുട്ടിയെ ഏതെങ്കിലും തരത്തിൽ പരിചയമുള്ളവരൊക്കെ, അല്ലെങ്കിൽ ആ പെൺകുട്ടി ജീവിച്ചിരുന്ന നാട്ടിൽ ജീവിച്ചിരുന്നവരൊക്കെ ഇപ്പോൾ ചെറുപ്പക്കാരൊക്കെ നെട്ടോട്ടത്തിലാണ്, ഒളിവിലാണ്. കാരണം അവരും പ്രതി ചേർക്കപ്പെടാവുന്ന സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. ആരൊക്കെയോ പിന്നിൽ നിന്നുകൊണ്ട് കളിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്തെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ അവർക്ക് പ്രതി ചേർക്കപ്പെടാം. അത്തരമൊരു സാഹചര്യം ആവർത്തിക്കാൻ പാടില്ല. പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാവരുത് വിധി നിർണയിക്കേണ്ടത്. മറ്റു സാഹചര്യങ്ങൾ കൂടി പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.